സോ നിങ്ങൾ ഈ വാഹനം മേടിക്കുന്നതിന് മുമ്പുള്ളൊരു സ്റ്റേറ്റ് എടുക്കുക. ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളിൽ ഇല്ലായിരുന്നു. എങ്ങനെയാണ് തലവര വരുന്നു, തല വിധിയാകുന്നൊക്കെ ഉള്ളത് സയന്റിഫിക്കൽ നമുക്കൊന്ന് നോക്കാം. ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ചിന്ത വരുന്നത്, ആ ചിന്ത എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് അതിന്റെ ചിന്തകളുടെ പ്രക്രിയ, തോട്ട് പ്രോസസ്. നിങ്ങളിൽ ആദ്യമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഏതായിരുന്നു വാഹനം എന്നാ പറഞ്ഞേ? അരുണിന്റെ ഓൾട്ടോയും തോമസിന്റെ ഇന്നോവയും ഒക്കെ. അപ്പൊ നിങ്ങളുടെ ഇന്നോവ തോട്ട് ആദ്യമായിട്ട് വന്നു. അതിന് മുമ്പ് അങ്ങനെ ഒരു പ്ലാനില്ല, ഒരു വാഹനമൊന്നേ ഉള്ളൂ, ഇന്നോവ എന്നുള്ളത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വാഹനത്തെ കുറിച്ച് എടുത്തോളം. നിങ്ങൾക്ക് ഇനി വാഹനമൊന്നും ഇല്ല എങ്കിൽ നിങ്ങളൊരു ഡ്രസ്സ് എടുക്കാനോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജോലിയുടെ സ്ഥലമാറ്റത്തിനോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോഴ്സിന്റെ വിജയത്തിനോ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തീവ്രമായി ആഗ്രഹിക്കുകയോ ചെയ്തിരുന്നപ്പോഴത്തുള്ള എടുത്തുള്ളൂ. ആ തോട്ട് കെമിക്കൽ ആക്ടിവിറ്റി ആയി മാറുകയാണ് തലച്ചോറിനകത്ത്. ഒരു ചിന്ത അന്നേരം തന്നെ ഒരു ഇന്നോവ കെമിക്കൽ ആക്ടിവിറ്റി ആയി മാറി തലച്ചോറിൽ. അത് തലച്ചോറിനുള്ളിൽ ഇലക്ട്രിസിറ്റി ആയി മാറും. ഇതാണ് തോട്ട്സിന്റെ പ്രോസസ്. ചിന്ത വന്ന് കെമിക്കൽ ആക്ടിവിറ്റി ആയി മാറും തലച്ചോറിനുള്ളിൽ, അത് ഇലക്ട്രിസിറ്റി ആയി മാറും ബ്രെയിൻ്റെ അകത്ത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഈ തോട്ട്സ് വരാൻ തുടങ്ങി. പിന്നെ ഇന്നോവയെ കുറിച്ച്, എടാ ഇന്നോവ കുഴപ്പമില്ലല്ലോ അല്ലേ, ടൊയോട്ടയുടെ വണ്ടിയാണല്ലോ, നല്ലതാണല്ലോ, റീസെയിൽ വാല്യൂ ഉണ്ട്. നിങ്ങൾ മാരുതിയെ കുറിച്ച് നിങ്ങൾ തിരക്കുന്നു, നിങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ വണ്ടിയെ കുറിച്ച് ഐ ട്വന്റിയെ കുറിച്ച് തിരക്കുന്നു, നിങ്ങൾ റിറ്റ്സിനെ കുറിച്ച് തിരക്കുന്നു. അപ്പൊ ഈ കണ്ടിന്യൂസ് ആയിട്ട് ചിന്ത വരാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? എ ന്യൂറോ പാത്വേ, ഒരു ഇന്നോവ തലവര, ഒരു റിറ്റ്സ് തലവര, ഒരു മാരുതി തലവര, ഒരു I twenty തലവര നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ പുതുതായിട്ട് നമ്മൾ മുമ്പേ കാണിച്ചത് കണ്ടില്ല എങ്ങനെ തലവര തുടർച്ചയായിട്ട് വരുമ്പോ പുതിയ വഴി അവിടെ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. എഴുപത്തിരണ്ട് ലക്ഷം കോടി സെല്ലുകളിൽ നിന്ന് കാന്തിക ശക്തിയോടുകൂടി തീവ്ര വികാരമുണ്ട്. കാരണം ഈ വാഹനം എന്ന് പറയുമ്പോൾ നമ്മളിൽ പോസിറ്റീവ് ഒരു ഇമോഷൻ ഉണ്ട്, എങ്ങനെയും മേടിച്ചെടുത്തേ പറ്റുള്ളൂ. അപ്പം ആ വികാരത്തോടു കൂടി പോകുമ്പോൾ ഇതിന്റെ ഈ കാന്തിക ശക്തി പുറത്തോട്ടേക്ക് പോയിട്ട് ഈ കാന്തിക ശക്തി തലവരെ ഉണ്ടായി, ഇന്നോവ തലവരെ അല്ലെങ്കിൽ I twenty തലവരെ ഉണ്ടായി. പിന്നെ നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നിങ്ങൾ ഏത് വണ്ടിയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്? ഈ കാന്തിക ശക്തി നിങ്ങൾ എവിടെയോട്ട് ഇറങ്ങിയാലും പിന്നെ തോമസിന്റെ മുമ്പിൽ കൂടെ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന കളറിലുള്ള ഇന്നോവ തന്നെ ചവ ഊറ ചറ ഊറ വരാൻ തുടങ്ങും. നിങ്ങളുടെ മുമ്പിൽ കൂടെ ഈ പറയുന്ന മോഡൽ മാരുതി വരാൻ തുടങ്ങും. നിങ്ങളുടെ മുമ്പിൽ കൂടെ റിറ്റ്സ് എന്നാൽ നിങ്ങൾ ആലോചിക്കും, ഇതിന് മാത്രം റിറ്റ്സ് കൂടി ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ I twenty തന്നെ കാണാൻ തുടങ്ങും. ഇത് ആകർഷിക്കുള്ളൂ, പക്ഷെ മേടിക്കാൻ പറ്റില്ല. കാരണം എന്നാ, അത്രയും കാശൊന്നും ആയിട്ടില്ല നമ്മുടെ കയ്യിൽ, ബാങ്കിലൊന്നും ലോണൊന്നും കിട്ടിയില്ല. അപ്പൊ ഇങ്ങനെ അതിന് പിന്നെ നമ്മൾ ശ്രമം തുടർന്നോണ്ടിരിക്കും. ഈ തലവരെ കാണിക്കുകയുള്ളൂ. പക്ഷെ ഇത് തൊണ്ണൂറ് ദിവസം നമ്മൾ ഇതിങ്ങനെ ഈ ചിന്ത നമ്മളുടെ കൂടെ തലവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഈ ഇന്നോവ തലവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വിട്ടുകൊണ്ടിരിക്കുക.
അത് create reticular activating system, R A S എന്ന് പറയും. നിങ്ങളുടെ തലച്ചോറിനുള്ളിലെ ഒരു റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം, അതിന് നമ്മുടെ ഭാരതീയ ആചാര്യന്മാർ വിളിച്ചിരിക്കുന്ന ജോഗിരി അവസ്ഥ എന്നാ പറയുന്നത്. തുടർച്ചയായി ഒരു കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അവസ്ഥ എന്ന് പറഞ്ഞാൽ ജോഗിരി അവസ്ഥ. അപ്പം ഈ ഒരു സ്റ്റേറ്റ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കേ, ആ തല വരെ അങ്ങ് മാറും. തൊണ്ണൂറ് ദിവസം കൊണ്ട് അതൊരു കേട്ടോ വലിയൊരു പത്ത് വരി പാത പോലെ ഒരു വലിയ വഴിയായി അത് മാറുക. പിന്നെ ഈ ഇന്നോവയുടെ പോക്ക് പോകാനായിട്ട് അത്ര വീതിയായി, നിങ്ങളുടെ റിറ്റ്സിന്റെ പോക്ക് പോകാൻ ഈ തലച്ചോറിനുള്ളിൽ വലിയ വീതിയിലുള്ളൊരു വഴിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യണ്ട. ഏതെങ്കിലും കൂട്ടുകാരൻ ലോൺ തരും, അല്ലെ ഏതെങ്കിലും ബാങ്ക് ലോൺ തരും, എങ്ങനെയാണെന്ന് അറിയണ്ട. ഈ വണ്ടി തലേ വിധിയായി മാറി. അത് നിങ്ങളുടെ വീട്ടിൽ ഇപ്പം മുറ്റത്ത് കയ്യിലല്ല കൂട്ടത്തിലുണ്ട്. ഈ പ്രോസസ്സിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തെയും നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. ഇതേപോലെ ഈ വണ്ടി പുതിയത് വന്നു കഴിഞ്ഞപ്പോൾ പോലെ ചെറിയൊരു സംശയം, ദൈവമേ പുതിയ വണ്ടിയൊക്കെയായി, എങ്ങാനും വല്ല ഒരുത്തനും കൊണ്ട് തട്ടിയല്ലോ തട്ടിയല്ലോ, ആ തട്ട് തലവരെ ഇങ്ങനെ ഉണ്ടാക്കും. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ തട്ട് വിധി ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ കയറ്റും. അല്ല, ഇതാണ് എന്റെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. നിങ്ങൾ തന്നെ തട്ടിക്കും, നിങ്ങൾ തന്നെ മേടിക്കും, ഇത് തന്നെ ഉണ്ടാക്കും. ഈ പ്രോസസ്സിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ രോഗങ്ങളെ നിങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടു മൂന്ന് തവണ കഴി തട്ടി കഴിയുമ്പോൾ കയ്യിൽ നിന്ന് കുറെ കാശിറങ്ങുമ്പോൾ ഈ തോട്ട് നിൽക്കും.
ആ ഇല്ല, തോട്ടോ അങ്ങനല്ലേ, വണ്ടി വിറ്റേക്കാന്ന് പറയുന്നത്. ഇത് വണ്ടിയുടെ പ്രശ്നമാ. ഏതെ ഈ മോഡലിൽ എന്തോ പ്രശ്നമുണ്ട്, ഞാനുമായിട്ട് എന്തോ ഈ വണ്ടിക്ക് എന്റെ ഇതിന്റെ നമ്പർ കുഴപ്പമാ, പിന്നെ വേറെ സാധനങ്ങളൊക്കെയാ വരുന്നത്, പിന്നെ അതിന് കടകശനിയൊക്കെ കൂട്ടുപിടിക്കാൻ പോകും. ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ സാധനം ആ I തോട്ട് നിന്നാലല്ലേ ഇടി നിൽക്കുള്ളൂ.
ആ തോട്ട് നിന്നാൽ ഇടി നിൽക്കും.
നിൽക്കുവോ നിൽക്കുവോ എങ്ങനെ തലവരെയാക്കിയിട്ടിരിക്കില്ല, നിൽക്കുകയല്ലോ, റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കല്ലേ തോട്ട്സ്.
അതെങ്ങനെ ഇറേസ് ചെയ്യാം നമുക്ക്?
അതിനല്ലേ ഈ ക്ലാസ്, അതിനല്ലേ നാളെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് തെയ് തിത്തൈ തിത്തിത്തൈ ചുമ്മാ ചാടിക്കയറി തിത്തിന്റെ തിത്തൈ ഇത് ചോദിക്കാതെ ഞാൻ ഓരോന്നോരോന്ന് തരാം.
അല്ല, കുഴപ്പമില്ല,
ആ അപ്പം ഈ ഈ പ്രോസസ്സിലാണ് ഇവിടെ ഏലസ് കെട്ടിക്കുന്ന സാറന്മാരും ഒക്കെ പണി നടക്കുന്നത്.
ഒന്നുകൂടെ പറയാം.
കയ്യിൽ ഈ മോതിരമൊക്കെ ഇടിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലുമോതിരം ഭയങ്കര പണിയാ, ഇത് ഭയങ്കര വിലയുള്ള സാധനമാ. ആ ഇത് വിറ്റവന് ഗുണമുണ്ടായി. എനിക്ക് പറഞ്ഞ പോലെ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ ആയിട്ട് ഇട്ടോണ്ട് നടക്കുക, തിരിച്ചെടുക്കൊന്നുമില്ല. അതുകൊണ്ടാണ്
ഈ മൈൻഡ്
ഇവര് നമ്മളിൽ ഒരു പ്രോഗ്രാം ചെയ്യും. ഈ ഏലസ് അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സർവവശ്യമാണ്, സൂക്ഷിച്ചു വേണം, പശുവിന്റെ അടുക്ക കൂടെ പോലെ മോനെ നടക്കരുത്, ഞാൻ അത്രയ്ക്കും ആകാശ ഗന്ധർവന്മാരെ ഇറക്കിയാണ് ഞാൻ താലത്തിലാണ് പൂജ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു വിടുമ്പോ പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്ത് തിരുമേനിക്ക് ചെയ്ത ഒരു ഏലസം കഷ്ണമൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവന്റെ ഉള്ളിൽ ഭയങ്കര തീവ്ര വിശ്വാസം, ഈ ഏലസ് പശു സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ പെണ്ണാട് വല്ലതും മാറി നിന്നേക്കല്ലേ ആകർഷിച്ചല്ലോ. അപ്പൊ ഇവന്റെ ഉള്ളിൽ നിന്ന് ഈ സർവവശ്യം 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 എന്നുള്ള തോട്ട്സ് പോയിട്ട് ഇവൻ ഏതെങ്കിലും ഏതെങ്കിലും സ്ഥലത്തും പോകുന്നിടത്തല്ല ഇവൻ ഈ വശ്യത്തെ കുറിച്ച് ചിന്തിക്കുക, ഏതെങ്കിലും പെണ്ണ് വശീകരിക്കും. ആ തമാശ പറഞ്ഞാൽ ഈ പറയുന്ന ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വശീകരണത്തിൽ എവിടെയെങ്കിലും കല്യാണം നടക്കും. ഇവൻ തലേവരെ ഉണ്ടാക്കി തലേവിധിയാക്കി തിരുമേനിക്ക് കാശും കൊടുക്കും, പേരും ഉണ്ടാക്കി കൊടുക്കും.
ഇത് ഇവൻ ഇത് വിശ്വസിക്കുന്നില്ല എങ്കിൽ ഇവന്റെ തലവരെ ചിരിക്കാൻ പറഞ്ഞാൽ എന്റെ അരുണ, ഇതാ സത്യം. നിങ്ങൾ ഇനിയെങ്കിലും ഇത് തിരിച്ചറിയുക. ഇതൊരുത്തന്റെ അടുക്ക ഒരു ചുമ്മാ ഒരു ഏലസ് വലിയ തിരുമേനിയുടെ കെട്ടിച്ചു, ഇതൊന്നും പറയാതെ ഈ ഏലസ് കെട്ടിക്കോ, നിന്റെ കല്യാണം നടക്കുന്നു പോലും മിണ്ടരുത്, ഇത് കെട്ടിക്കോ നല്ലതാ കേട്ടോ, കാശിന് നല്ലതാന്ന് പറഞ്ഞ് തിരുമേനി പറയും കല്യാണം നടക്കുന്നു. ഇവന് കാശേ ഉണ്ടാവുള്ളൂ, കല്യാണം നടക്കില്ല. അവനിൽ നിന്നകത്തോട്ട് പോകണം. അതാണ് ഇതിന്റെ വർക്ക്. അപ്പം you are a human transmission tower. നിങ്ങൾ അറുപതിനായിരം തോട്ട്സ് ആണ് ഒരു ദിവസം ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്നത്, ഇങ്ങനെ വിട്ടോണ്ടിരിക്കുക. Your transmissions create your life. നിങ്ങൾ വിട്ടോണ്ടിരിക്കുന്ന ട്രാൻസ്മിഷൻ ആണ് ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ലോകത്തിൽ എവിടെയുണ്ടോ ആ കിടക്കുന്നിടത്ത് നിന്ന് അതിനെ അവൻ എങ്ങനെ കൊണ്ടുവരുന്നത് നോക്കിക്കേ. When held in focused by sustained attention. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ എങ്ങോട്ടേക്കാണോ നിരന്തരമായി നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ വിട്ടുകൊണ്ടിരിക്കുന്നത്, അത് ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും നിങ്ങളുടെ ചിന്തയുടെ കാന്തശക്തി അതിനെ ഇങ്ങനെ ചുഴലിക്കാറ്റ് ചുഴറ്റിക്കൊണ്ട് വരുന്നത് പോലെ അത് സംഭവങ്ങളായിട്ടോ ആളായിട്ടോ എന്തോ ആയിട്ടാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് യാഥാർത്ഥ്യമാക്കി മാറ്റും. You attract everything to your life. That is the universal law. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാത്തിനെയും ഇങ്ങനെ ആകർഷിക്കുന്നത്. ഇതാണ് പ്രപഞ്ച നിയമമാണ്. This law's name is law of attraction. You create a reality through your thoughts. നിങ്ങളുടെ ചിന്തകൾ വഴിയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ? We attract circumstances. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യങ്ങൾ, ഇന്ന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് ഈവന്റ്സ്, എന്ത് സംഭവങ്ങൾ, അതേപോലെ നിങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതേപോലെ എന്ത് കാര്യമാണോ അത് നിങ്ങളുടെ പ്രബലമായ ചിന്തകൾ വഴിയാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. അത് നിങ്ങളുടെ പ്രബലമായ വികാരങ്ങൾ വഴിയാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. അത് നിങ്ങളുടെ പ്രബലമായ സെൽഫ് ടോക്ക്, ആത്മകഥം, ആത്മകഥത്തോടുകൂടി പോകുന്ന ചിന്തകളാണ്. ആ ചിന്തകൾ വഴി നിങ്ങൾ ആകർഷിക്കുകയാണ്. വിഷ്വലൈസേഷൻസ്, ദിവാസ്വപ്നം കാണുന്നു, അതുവഴി നിങ്ങൾ ആകർഷിക്കുന്നു. ഇത് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങളിലേക്ക് നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുക. So think intensely and frequently about success and you will get it. നിങ്ങൾ തുടർച്ചയായിട്ടും തീവ്രമായിട്ടും വിജയത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നെങ്കിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അത് ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും നിങ്ങളുടെ കാന്തശക്തിയെ ആകർഷിച്ച് ഇവിടെ എത്തിച്ചിരിക്കും. ഇവിടെ ഈ സ്ഥാനത്ത് ഇതേ ലോ ഓഫ് അട്രാക്ഷൻ തന്നെ പറയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. The law of attraction പറഞ്ഞു, you attract what you think, whether good or bad. ഇതുകൊണ്ടാണ് എത്ര തീവ്രമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളിനും രോഗം മാറാൻ പ്രാർത്ഥിക്കുന്ന ആളിന് രോഗം മാറുകയല്ല, അവൻ രോഗം കൂട്ടുകയാണ്. അത് ലോ ഓഫ് അട്രാക്ഷൻ.
കടം മാറാൻ പ്രാർത്ഥിക്കുന്നവന്റെ കടം കൂടുകയാണ്. അവൻ ധനത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, അവൻ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്?
കടം മാറാൻ,
അവൻ ആകർഷിക്കുന്നത് എന്തിനാണ്?
കടത്തിനെ.
ഇതാണ് പല ആളുകളും ദൈനംദിനം പ്രാർത്ഥിച്ചിട്ടും രോഗം മാറാത്തതിന്റെ പിന്നിൽ അവർ രോഗമാണ് പ്രാർത്ഥിക്കുന്നത്, അവർ സൗഖ്യമല്ല പ്രാർത്ഥിക്കുന്നത്, അവരാരോഗ്യമല്ല പ്രാർത്ഥിക്കുന്നത്, അവരസുഖമാണ് പ്രാർത്ഥിക്കുന്നത്. അവരാകർഷിക്കുന്ന അസുഖത്തെയാണ്, അവരാകർഷിക്കുന്ന കടത്തെയാണ്, അവരാകർഷിക്കുന്ന നഷ്ടങ്ങളെയാണ്. അവരൊരിക്കലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, ഈ നഷ്ടത്തിൽ നിന്ന് കരകയറ്റണേ, ആ നഷ്ടമാണ് അവരാകർഷിക്കുന്നത്. Why you attract what you think, whether good or bad. എന്താണ് അതിന്റെ കാരണം? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ലോജിക്കില്ല.
ഈ കടം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടാത്തതാണെന്ന് ഈ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയത്തില്ല, അറിയുന്നില്ല.
അവനറിയില്ല കടം നല്ലതാണോ ചീത്തയാണോ എന്ന് അവൻ അറിയുന്നില്ല. അവൻ കടമെന്ന് പറയുന്നത് ബോസിന് വേണ്ടിയതാണ് എന്ന് കരുതി നിങ്ങൾ യെസ് അങ്ങനെയല്ല ഇതായിട്ട് ഇരിക്കുന്നത്. ഫ്രാൻസിസ് എത്ര എണ്ണം മേടിച്ചെന്നറിയോ? സോ ഇവിടെയാണ് you are painter of your life canvas experience. നിങ്ങളുടെ ജീവിത ചിത്രത്തിന് ആരാണ് വരച്ചിരിക്കുന്നത്, പെയിന്റ് ചെയ്തിരിക്കുന്നത്? Only you. നിങ്ങളുടെ ജീവിതാനുഭവ ചിത്രങ്ങളിലെ ചിത്രകാരൻ നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതാനുഭവ ചിത്രങ്ങൾ നിങ്ങൾ ഒരേ ഒരാളാണ് ചിന്തകൾ വഴി ആകർഷിച്ച് ചിത്രമാക്കി മാറ്റിയിരിക്കുന്നത്, ജീവിത ചിത്രമാക്കി മാറ്റിയിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ആരാണ്? ഇതേ ലോ ഓഫ് അട്രാക്ഷൻ നിങ്ങളെ you are sculptor of your future destiny, your own soul. ഇവിടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഇതുപോലൊരു ശിലയിൽ നിന്ന് അയാളെ കൊത്തിയെടുത്തു, ഒരു ബീഗാട് കൊത്തിയെടുത്തു, യൂസഫ് അലി കൊത്തിയെടുത്തു, അനേകം ആളുകൾ അവരെ കൊത്തിയെടുത്തു. നിങ്ങൾക്കൊരിക്കലും ഒബാമയാകാനോ യൂസഫ് അലി ആകാനോ മറ്റൊരാളാവാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളെ ആകാൻ പറ്റൂ. പക്ഷെ നിങ്ങളെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു ശീലമായിട്ട് വിജയിച്ചതായിട്ട് കൊത്തിയെടുത്തൂടെ? നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഇനിയും നശിപ്പിക്കണം? സോ ഇവരൊക്കെ ഇതൊക്കെ കണ്ടെത്തിയിരിക്കുന്ന കാലം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ കണ്ടെത്തിയിരിക്കുന്ന കാലഘട്ടങ്ങള്. ആ സ്ഥാനത്ത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആത്മീയതയിലെ ആൽബർട്ട് ഐൻസ്റ്റീൻ, അതാണ് നമ്മളുടെ പതഞ്ജലി. അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്? Your thoughts will become your words. നിങ്ങളുടെ ചിന്തകളാണ് വാക്കുകളായി മാറുന്നത്. ഇല്ല, ആദ്യമേ ഇന്നോവ എന്നുള്ള ചിന്തയല്ലേ വന്നത്, പിന്നെയല്ലേ ഇന്നോവ എന്ന വാക്കായത്. ആ വാക്കുകളാണ് പ്രവർത്തനങ്ങളായി മാറുന്നത്. പിന്നീടല്ലേ ഇന്നോവയെ കുറിച്ച് വില നിറക്കാനൊക്കെ പ്രവർത്തനമായിട്ട് ഇറങ്ങിയത്. അപ്പൊ ആദ്യമേ നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾ ഒതുക്കേണ്ടത്. ചിന്തകൾ വാക്കുകളായി മാറും, വാക്കുകൾ പ്രവർത്തനങ്ങളായി മാറും, പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ശീലമായി മാറും, ശീലം പിന്നീട് നിങ്ങളുടെ സ്വഭാവമേ ആയി മാറും. ആ സ്വഭാവമാണ് നിങ്ങളുടെ അന്തിമ വിധിയെ സമ്മാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അന്തിമ വിധിയെ സമ്മാനിക്കുന്നത് എന്താണ്?
യെസ്, അതിന്റെ തുടക്കം എവിടുന്നാണ്?
തോട്ട്.
തോട്ട്സിൽ നിന്നാണ്. അപ്പൊ നിങ്ങളുടെ വിധിയെ മാറ്റണം, എന്തിനെ മാറ്റണം?
ചിന്തകളെ.
യെസ്, നിങ്ങളുടെ ചിന്തകളെ മാറ്റിയാലേ ഉള്ളൂ നിങ്ങളുടെ വിധിയെ മാറ്റാൻ പറ്റുള്ളൂ.